നമസ്കാരം, ഞാൻ doctor Deepak Bose, gynaec onco surgeon, Iqra Hospital, Calicut. ഗർഭാശയ ഗള ക്യാൻസർ, ഇത് സ്ത്രീകളിൽ ജനനേന്ദ്രിയ അവയവങ്ങളിൽ കാണപ്പെടുന്നതിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു തരം ക്യാൻസറാണ്. ഇത് 40 മുതൽ 50 വയസ്സുകളിലുള്ള സ്ത്രീകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും ഇതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടതകളും ഉണ്ടാകുന്ന ഒരു ക്യാൻസറാണ്. ഇത് പൂർണ്ണമായും നമുക്ക് പ്രതിരോധിച്ച് സെർവൈക്കൽ ക്യാൻസർ വരാത്ത രീതിയിൽ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ളൊരു ക്യാൻസറാണ്. മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് ഒരു പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ തന്നെ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ ഗള ക്യാൻസറിനെ പൂർണ്ണമായും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഇതിനുള്ള വാക്സിൻ 2008 മുതൽ ലോകത്ത് പല രാജ്യങ്ങളിലും ആൾക്കാരിൽ കൊടുത്ത് അതിൻ്റേതായിട്ടുള്ള ഇഫക്റ്റുകൾ, റിസൾട്ടുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഭാരതം സ്വന്തമായിട്ട് ഭാരതത്തിൽ നിന്ന് തന്നെ ഒരു വാക്സിൻ സെർവൈക്കൽ ക്യാൻസറിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷമാണിത് മാർക്കറ്റിലെത്തിയത്. സെർവാവാക് എന്നാണ് ആ വാക്സിനിൻ്റെ പേര്. സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ഉൽപ്പാദിപ്പിച്ച ഈ വാക്സിൻ വലിയ രീതിയിൽ ഇന്ത്യയിൽ ഈ സെർവൈക്കൽ ക്യാൻസറിനെതിരായിട്ടുള്ള നമ്മുടെ മുന്നേറ്റത്തിന് സഹായകരമാകും എന്നുള്ളത് ഉറപ്പാണ്.